ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ഇസ്ലാമിക തീവ്രവാദത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ അനുഭവസ്ഥരായിട്ടുള്ള രാജ്യമാണ് അമേരിക്ക. ഇപ്പോഴിതാ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ഈ ഇസ്ലാം മത തീവ്രവാദത്തിനെതിരെ കൈകോർക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരുപാട് അനുഭവിച്ചത് കൊണ്ടാണ്. ജർമ്മനി, ഇറ്റലി, ഫ്രാൻസ്, സ്വീഡൻ ഇവരൊക്കെ സിറിയയിൽ നിന്നൊക്കെ വന്ന അഭയാർത്ഥികൾക്ക് എമ്പാടും സംരക്ഷണം നൽകി. അവർക്ക് എന്താണോ വേണ്ടത് അത് നൽകി. ആദ്യം അവർക്ക് അഭയം വേണമായിരുന്നു, ജീവൻ രക്ഷപ്പെടുത്തണമായിരുന്നു, അത് നൽകി. താമസിക്കാനുള്ള സൗകര്യങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പള്ളികൾ, മസ്ജിദുകൾ, മദ്രസകൾ എന്നു വേണ്ട, അവർക്ക് പൗരത്വമടക്കം, തൊഴില്, നിർഭയത്വം, അവരുടെ മതം ഫോളോ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമടക്കം എല്ലാ സൗകര്യങ്ങളും ഇവരുടെ കൈവെള്ളയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ ഇവരുടെ തനി നിറം പുറത്തെടുക്കാൻ തുടങ്ങി. ഇവർ കുറേയധികം സംഘടനകൾ രൂപീകരിച്ച് ആ സംഘടനകളുടെ കീഴിൽ അവരുടെ മതവിശ്വാസത്തെ സംരക്ഷിക്കുക എന്ന രൂപത്തിൽ ആ രാജ്യത്തുള്ള സകലമാന ആളുകളിലേക്കും അവരുടെ മതം സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങി. അവരുടെ മതവും മതവിശ്വാസങ്ങളും ആഘോഷങ്ങളും ആചാരങ്ങളും അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളുമൊക്കെ അടിച്ചേൽപ്പിക്കാൻ തുടങ്ങിയപ്പോൾ പൊതുനിരത്തുകളിൽ മുസല്ലയിട്ടവര് നമസ്കരിച്ച് ഗതാഗതം തടസ്സപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ പാർക്കുകളിൽ ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിക്കാത്തതിന്റെ പേരിൽ സ്ത്രീകളെയും കുട്ടികളെയും കടന്നാക്രമണം നടത്തിയപ്പോൾ ഇവരെ ഇനിയും വളരാൻ വിട്ടാൽ നമ്മുടെ രാജ്യം അപകടത്തിലാകുമെന്ന് യാഥാർത്ഥ്യം അവർ തിരിച്ചറിഞ്ഞു. ഒരു കയ്യിൽ ഖുർആനും ഒരു കയ്യിൽ ആയുധവുമായി ആ മുസ്ലിങ്ങളെ മതം മാറ്റാൻ വേണ്ടി യുദ്ധം ചെയ്യാൻ ജിഹാദ് എന്ന് വിളിച്ച് അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് ഇവര് പൊതുനിരത്തുകൾ കൈയടക്കിയപ്പോൾ ഇവരെ നിയന്ത്രിക്കണം എന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെയാണ് പൊതുനിരത്തുകളിൽ നിന്ന് ഖുർആൻ കത്താൻ തുടങ്ങിയത്. ഇവരെ ഈ രാജ്യത്ത് നിന്നും ബഹിഷ്കരിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന ആ രാജ്യത്തെ ആളുകൾ തന്നെ മനസ്സിലാക്കി. ആദ്യമായി ഖുർആൻ പൊതുനിരത്തിൽ കത്തിക്കുന്നത് സ്വീഡനാണ്. അതിനുശേഷമാണ് ഇറാൻ. ഇറാൻ ഒരു ഇസ്ലാമിക രാജ്യമായിട്ട് പോലും അവിടെയുള്ള സകലമാന മനുഷ്യരും ഇസ്ലാമിക ഗ്രന്ഥങ്ങളൊക്കെ വീടുകളിൽ നിന്നും വാരി കൊണ്ടുവന്ന് പൊതുനിരത്തുകളിലിട്ടിട്ട് കത്തിക്കുന്ന ഒരു രീതിയിലേക്ക് അവരെ നയിച്ചത് എന്താണ്? ഈ ഗ്രന്ഥമാണ് ഞങ്ങളുടെ സാമൂഹ്യ ഐക്യത്തിന് വിഘാതം സൃഷ്ടിക്കുന്നത്. മനുഷ്യനായി ജീവിക്കുന്നതിൽ നിന്നും ഞങ്ങളെ തടഞ്ഞു നിർത്തുന്നത് ഈ ഗ്രന്ഥമാണ് എന്നവർ മനസ്സിലാക്കി. അതുകൊണ്ട് ഇനി ഇത് ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങളെ മനുഷ്യനായി ജീവിക്കുന്നതിൽ നിന്നും തടയുന്നത് ഈ അപ്പിക്കുപ്പായമാണെങ്കിൽ ഈ കുപ്പായം ഞങ്ങൾക്ക് വേണ്ട. അങ്ങനെയാണ് പർദ്ദകൾ വലിച്ചിട്ട് കത്തിച്ചത്. മഹ്സാമിനി എന്ന് പറയുന്ന 22-കാരിയുടെ ഒരു കഷ്ണം തലമുടി കണ്ടു എന്ന പേരിലാണോ നിങ്ങൾ ഇങ്ങനെ വെകിളി പിടിക്കുന്നത്? ഞങ്ങൾക്കിനിയും ഈ തലമുടിയെ വേണ്ട എന്ന് പറഞ്ഞ് തലമുടി മുറിച്ച് തീയിട്ടു.
അതാണ് തീയിൽ കുരുത്തവരെ വെയിലത്ത് വാടത്തില്ല. അങ്ങനെ അവരെ അടിച്ചമർത്താനും ഇവർക്ക് പറ്റില്ല. അപ്പൊ ഇവരെ ഏത് രൂപത്തിലാണ് എന്ന് കൃത്യമായി ഇന്ന് ഇസ്രായേലിനും അറിയാം. കാരണം ഇസ്രായേൽ വലിയ തോതിൽ ഹമാസ് ആണെങ്കിലും ഹൂതികളാണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും ഐസിസ് ആണെങ്കിലും ഇറാൻ ആണെങ്കിലും ഇവരെയൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുക. ഏത് രൂപത്തിലായിരിക്കും ഇവരുടെ ആക്രമണം എന്ന് മനസ്സിലാക്കി ഇങ്ങോട്ട് ആക്രമിക്കുന്നതിന് മുമ്പ് അങ്ങോട്ട് അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. അതുകൊണ്ട് ഇസ്രായേലിന് നിലനിന്നേ പറ്റൂ. ആകെ ഒരു ജൂതരാഷ്ട്രം, അവരാരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ ലോകത്തിന് മുഴുവനും നന്മകളുമായി മുന്നോട്ട് പോകുന്ന ഒരു രാജ്യം. അതുകൊണ്ട് അവരെ ഒരു രൂപത്തിലും ബുദ്ധിമുട്ടിപ്പിക്കരുത്. ഇന്നിപ്പോഴിതാ അമേരിക്ക ഏറ്റവും പുതിയ ഒരു ചുവടുറപ്പിച്ചിരിക്കുകയാണ്. ഇസ്രായേലിനെ $8 ബില്യൺ ഏകദേശം 68,613 കോടി രൂപയുടെ ആയുധങ്ങൾ വിൽക്കുകയാണ് US. US state department കോൺഗ്രസിനെ കച്ചവടത്തെ കുറിച്ചിട്ട് അറിയിച്ചതായിട്ട് BBC report ചെയ്യുന്നു. പ്രസിഡന്റ് ജോ ബൈഡൻ സ്ഥാനമൊഴിയാൻ വെറും 2 ആഴ്ച മാത്രം ശേഷിക്കുമ്പോഴാണ് US-ന്റെ ആയുധ വിൽപ്പന നടപടി. കരാറുകൾ, മിസൈലുകളും ഷെല്ലുകളും മറ്റ് യുദ്ധ സാമഗ്രികളും അടങ്ങിയ വലിയ ആയുധ ശേഖരമാണ് US ഇസ്രായേലിന് വിൽക്കുന്നത് എന്നാണ് വിവരം. വിൽപ്പനയ്ക്ക് ഹൗസ് സെനറ്റ് കമ്മിറ്റികളുടെ അംഗീകാരം ആവശ്യമാണ്. ഗാസയിലെ കൂട്ടക്കൊലയ്ക്ക് കണക്ക് ചോദിക്കുമെന്ന് പറഞ്ഞ് ഇസ്രായേലിനെ സൈനിക പിന്തുണ താൽക്കാലികമായി നിർത്താൻ ആഹ്വാനം ഉയർത്തിയിരുന്നെങ്കിലും ഇത് വാഷിംഗ്ടൺ നിരസിച്ചിട്ടുണ്ട്. ഗാസയിലെ കൂട്ടക്കുരുതി അവര് ഏറ്റുവാങ്ങിയതാണ്, അവരത് ചോദിച്ചു വാങ്ങിയതാണ്. ഹമാസ് ഇസ്രായേലിനെ അങ്ങോട്ട് ചൊറിഞ്ഞപ്പോൾ ഇസ്രായേലിന്റെ കഴിവും മികവും പ്രതികാരദാഹവും എത്രയാണ് എന്ന് മനസ്സിലാക്കണമായിരുന്നു. എതിരാളി സൈലന്റ് ആയിരിക്കുന്നു എന്ന് കരുതി അവർ കഴിവില്ലാത്തവരാണ് എന്ന് ധരിക്കരുത്. ആരെയും കഴിവും മികവുമില്ലാത്തവരാണ് എന്ന് ധരിക്കരുത്. ചില സാഹചര്യങ്ങൾ അവരെ കരുത്തുറ്റവരാക്കും. അന്നുവരെ കാണാത്തത്ര രൂപത്തിൽ ഒരു വ്യക്തിത്വമാക്കി അവരെ മാറ്റും ചില സാഹചര്യങ്ങൾ. കഴിഞ്ഞ ഓഗസ്റ്റില് $20 ബില്യൺ സൈനിക ഉപകരണങ്ങളാണ് ഇസ്രായേലിന് വിൽക്കാൻ US അംഗീകാരം നൽകിയത്. യുദ്ധവിമാനങ്ങളും മറ്റ് സൈനിക ഉപകരണങ്ങളും അടങ്ങിയതായിരുന്നു ഈ വിൽപ്പന. ഏറ്റവും പുതിയ വിൽപ്പനയിൽ എയർ ടു എയർ മിസൈലുകൾ, വെൽഫെയർ മിസൈലുകൾ, പീരങ്കി ഷെല്ലുകൾ, ബോംബുകൾ ഇതൊക്കെ ഉൾപ്പെടുന്നുണ്ട്. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കും പ്രതിരോധത്തിനുമായി ആവശ്യമായ എല്ലാ സേവനങ്ങളും തങ്ങൾ നൽകുമെന്ന് US president Joe Biden പലതവണ പറഞ്ഞിട്ടുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങൾക്കും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾക്കും അനുസൃതമായി തങ്ങളുടെ പൗരന്മാരെ സംരക്ഷിക്കാനും ഇറാനിൽ നിന്നും മറ്റ് സംഘടനകളിൽ നിന്നും ആക്രമണം തടയാൻ ഇസ്രായേലിന് അവകാശമുണ്ടെന്ന് ജോ ബൈഡൻ പറഞ്ഞിരുന്നു. ഇസ്രായേലിനുള്ള US പിന്തുണ ഒരു ഇരുമ്പ് പുതപ്പാണ് എന്ന് ബൈഡൻ പലപ്പോഴും വിശേഷിപ്പിച്ചിട്ടുണ്ട്.
ഇസ്രായേലിന്റെ സൈനിക ശേഷി ശക്തി വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി അമേരിക്ക പല തവണ വിൽപ്പനയും സഹായവും രാജ്യത്തിന് നൽകിയിട്ടുണ്ട്. ഇസ്രായേലിന് ഏറ്റവും അധികം ആയുധങ്ങൾ വിതരണം ചെയ്യുന്ന രാജ്യം US ആണ്. സായുധ യുദ്ധങ്ങളെ കുറിച്ചിട്ടുള്ള പഠനം നടത്തുന്ന സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കനുസരിച്ച് 2019-നും 2023-നും ഇടയിൽ ഇസ്രായേലിലേക്കുള്ള ആയുധ ഇറക്കുമതിയുടെ 69% US-ൽ നിന്നായിരുന്നു. 2024 മെയ് മാസം പലസ്തീനിലെ റാഫയിൽ ഇസ്രായേൽ ശക്തമായ കരയുദ്ധം നടത്തുമെന്ന ആശങ്കയിൽ 907 കിലോയുടെ അതുപോലെ 226 കിലോയുടെയും ഒക്കെ സ്ഫോടക വസ്തുക്കളുടെ ചരക്കാണ് തങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. എന്നാൽ സംഭവത്തിൽ ബൈഡനെതിരെ റിപ്പബ്ലിക്കൻ നേതാക്കൾ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ബൈഡനെ വിമർശിച്ച് രംഗത്ത് വന്നു. ഇതിന് പിന്നാലെ ബൈഡൻ ഇസ്രായേലിനെതിരെ ചുമത്തിയ ആയുധ കച്ചവടത്തിലെ താൽക്കാലിക വിലക്ക് പിൻവലിച്ചു നൽകാൻ തയ്യാറായി. തന്റെ പടിയിറക്കത്തിന് തൊട്ടു മുമ്പ് തന്റെ പേര് പാരമ്പര്യം കാത്തു സൂക്ഷിക്കുകയാണ് ബൈഡൻ. പെട്ടെന്നാണ് ആയുധ വിൽപ്പന തീരുമാനിച്ചത് എന്നാണ് അനുമാനം. ബൈഡൻ ഭരണകൂടത്തിന്റെ അവസാന ആയുധ വിൽപ്പനയായിരിക്കും ഇത്. വരാനിരിക്കുന്ന ട്രംപ് ഭരണകൂടവും ഇസ്രായേലുമായിട്ടുള്ള ആയുധ വിൽപ്പന കൂടുതൽ ബലപ്പെടുത്താനാണ് സാധ്യത. ഇസ്രായേൽ പലസ്തീന് മേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടക്കൊലയിൽ ഇതിനോടകം 45,580 ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഇസ്രായേൽ ഉപയോഗിക്കുന്ന വലിയൊരു ശതമാനം ആയുധങ്ങളും US-ൽ നിന്നുള്ളതാണ്. ഇതിനിടയിൽ ഗാസയിലെ ഇസ്രായേൽ വംശഹത്യ തുടരുന്നു. വീടുകൾക്കും അഭയാർത്ഥി ക്യാമ്പുകൾക്കും നേരെ ഇസ്രായേൽ ആക്രമണം നടത്തി. 24 മണിക്കൂറിനിടയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 70-ലധികം പലസ്തീനികൾ വീണ്ടും കൊല്ലപ്പെട്ടു. ഇസ്രായേൽ സൈനിക സേന 34 വ്യോമാക്രമണങ്ങൾ നടത്തിയതായും എൻക്ലേവിലെ പോലീസ് സേനാ മേധാവിയും ഡെപ്യൂട്ടിമാരുമൊക്കെ ഉൾപ്പെടെ 71 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. അതേസമയം അതിശൈത്യത്തിനൊപ്പം കനത്ത മഴയും കാറ്റും വന്നത് ക്യാമ്പുകളിലെ ജീവിതം ദുസ്സഹമാക്കി. Gaza City, Khan Younis, Deir al Balah എന്നിവിടങ്ങളിൽ കനത്ത മഴയിൽ ജലനിരപ്പ് ഉയർന്ന് ക്യാമ്പുകളിൽ വെള്ളം കയറി. മേഖലയിൽ അതിശൈത്യത്തെ നേരിടാൻ കഴിയാതെ 7 കുഞ്ഞുങ്ങൾ മരിച്ചു. കടുത്ത ഉപരോധം നേരിടുന്ന വടക്കൻ ഗാസയിൽ ജബലിയ, ബെയ്ത്തിലാഹിയ എന്നിവിടങ്ങളിൽ കൂട്ടമായി വീടുകൾ നശിപ്പിക്കപ്പെടുന്നതും തുടരുന്നു. വെടിനിർത്തൽ ചർച്ചകൾ വീണ്ടും വഴിമുട്ടും എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. നന്ദി.